ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ റസ്മിൻ ഭായ് വെളിയിലിറങ്ങി. അതിനുശേഷം അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ജാസ്മിനും അപ്സരയാണ് കപ്പ് നേടാൻ യോഗ്യത എന്നാണ്. ജാസ്മിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ജാസ്മിന് കപ്പ് നേടാൻ യോഗ്യതയുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. കണ്ടന്റ് ഒരുപാട് ക്രിയേറ്റ് ചെയ്യുന്നതാണ് ജാസ്മിൻ. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തത് ജാസ്മിൻ തന്നെയാണ്. പിന്നെ ജിന്റോയും ഉണ്ട്. ഇവർ രണ്ടുമാണ് ടോപ്പ് ഒന്നിലും രണ്ടിലും വരാൻ സാധ്യതയുള്ള രണ്ട് കണ്ടസ്റ്റന്റ്, ജിന്റോയും ജാസ്മിനും. ഈ അപ്സര എന്തോ തേങ്ങ കാണിച്ചിട്ടാണ് ഏർ, റസ്മിൻ ബായി അവിടെ ഏർ, വിജയിക്കുന്നത്. ആ റ- റസ്മിൻ പറഞ്ഞ കാര്യം ശരിയാണ്. അവിടെ നല്ല കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരാളാണ് അപ്സര. ഞാനെല്ലാം ശരിയാണ്, ഞാനെല്ലാം പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നതാണ് ഇവിടെ നിയമം എന്നും പറഞ്ഞ് നടക്കുന്ന ഒരാളാണ് അപ്സര അവിടെ. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അപ്സര എന്ത് തെറ്റ് ചെയ്താലും മറ്റുള്ളവരുടെ തലയിൽ ഇങ്ങ് വെച്ചു കൊടുക്കുക. മുടിയന്റെയും ജിന്റോയുടെയും തലയിലൊക്കെ വെച്ച് കൊടുക്കും. ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ തലോണ കുറച്ച് കുറച്ച് തലോണ അവർ ഇത് ഫുള്ള് ഫില്ലപ്പ് ചെയ്തിട്ടില്ല, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. എന്നിട്ട് ജിൻഡോ റിജക്ട് ചെയ്യുന്നു, അതിന് ജിൻഡോയ്ക്കെതിരായിട്ട് പറയുന്നു, ആ പോസ്റ്റുകൾ കാണിക്കുന്നു, പേടിപ്പിക്കുന്ന രീതി കാണിക്കുന്നു. ആ മുഖഭാവങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം അപ്സരയുടെ തനി സ്വഭാവം മനസ്സിലാവും. അപ്സര എന്ത് തേങ്ങ കാണിച്ചിട്ടാണ് ജാസ്മിൻ അല്ല റസ്മിനെ ഏഹ്, അപ്സരയ്ക്ക് കപ്പ് കൊടുക്കുമെന്ന് പറഞ്ഞത്. എന്തായാലും റസ്മിൻ ബായി വീട്ടിൽ ചെല്ലുമ്പോൾ വീഡിയോ ഒക്കെ ഹോട്ട്സ്റ്റാറിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. എന്നാന്ന് വെച്ചാൽ ഇനിയിപ്പം ഇറങ്ങി വരുമ്പോൾ ചിലപ്പോൾ ഗബ്രിക്ക് മർമാറ്റം വന്ന പോലെ ജിന്റോയുടെ ഫാൻസിന്റെ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. ആ ഇനിയിപ്പം അടുത്ത ഒരു വീഡിയോ പ്രതീക്ഷിക്കാം, ജിൻഡോപ്പനായിരിക്കും കപ്പ് നേടാ, ജിൻഡോപ്പന്റെ ബ്രദറിനെ പോലെയാന്നൊക്കെ. ഇങ്ങനെയായിരുന്നു ഗബ്രി. ഗബ്രി ഇവിടെ ഇറങ്ങിയ സമയത്തൊക്കെ ജിൻഡോ ഒരിക്കലും വരാൻ പോല അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞതാ. ഇപ്പം ജിന്റോപ്പൻ ടോപ്പ് ഫൈവ് വരുമെന്ന് വരെ പറഞ്ഞ ആളാണ് ഗബ്രീസ്. അപ്പൊ അതുകൊണ്ട് ഇനി നമുക്ക് പ്രതീക്ഷിക്കാം റസ്മിൻ ബായിക്ക് മാറ്റം വരുമെന്ന്. ശരണ്യയ്ക്ക് മാറ്റം വന്നു. ശരണ്യ ഓ ഒരിക്കലും വരാൻ സാധ്യതയില്ല, എന്നെ തലയ്ക്ക് പിടിച്ചു എന്നൊക്കെ പറഞ്ഞ ശരണ്യയാണ്. തലമുടിയെ പിടിച്ചു വലിച്ചു, തലയ്ക്കല്ല സോറി, തലമുടിയെ പിടിച്ചു വലിച്ചു എന്നൊക്കെ പറഞ്ഞ ശരണ്യയാണ് ഇപ്പം മാറി ഏഹ്, ടോപ്പിൽ ഏഹ്, വരും, നിന്റെ ഒപ്പം കപ്പടിക്കും എന്നൊക്കെ പറഞ്ഞത്. ജിൻഡോപ്പ ജിൻഡോപ്പനല്ല എന്റെ തലമുടിയെ പിടിച്ചത്, അത് അർജുനാണ് എന്നൊക്കെ വെളിപ്പെടുത്തലൊക്കെ ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം റസ്മിൻ ബായുടെ പുതിയ വീഡിയോ. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവിടെ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യേണ്ടതാണ്, subscribe. Thank you, bye bye.